തൃശ്ശൂർ പുതുക്കാടിനടുത്ത് ആറ് സെന്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റ് രണ്ട് ബെഡ്റൂം രണ്ട് അറ്റാച്ച്ഡ് ഒരു കോമൺ ബാത്റൂം ഓപ്പൺ കിണർ ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉള്ളിൽ നിന്നും കോണി. വില ചോദിക്കുന്നത് ഇരുപത്തേഴ് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്.
അവര് പറഞ്ഞില്ലേ, അവരിപ്പോ ഒരു കോടി പറഞ്ഞിട്ട് സ്ഥലം മേടിച്ചു. എന്താ പറയുക, സ്ഥലം മേടിച്ചു. ഈ ഭാഗത്ത് രണ്ട് കോടി മേടിച്ചു കൊടുക്കാറില്ല. അപ്പൊ എന്താ പറഞ്ഞ എത്ര കോടിയുടെ?
എടുക്കണ്ടേ?
നിങ്ങൾ പറഞ്ഞേ.
മാറി
ഇതെടുക്കണ്ട.
രണ്ട് കോടി പറയുന്നത്
സ്ഥലം.
അത് ഒന്നേ ഒന്നേ
വെള്ളം.
കുഴപ്പമില്ല. അല്ലേ? അത് കൊടുക്കാൻ കൊടുക്കാൻ പറ്റില്ല, കുഴപ്പമില്ല. വിളിച്ചു നോക്കി. അതെ, അത് വേണമെങ്കിൽ
അതെത്രയും രണ്ട് കോടി. സ്ഥലം.
അത്
അത് സാറ് സാറ് വാങ്ങിച്ചു കഴിഞ്ഞാ വന്നിട്ട് അപ്പൊ വെച്ചാൽ ഇയാൾക്ക് വേണ്ടൂരെ വേണം. അപ്പൊ ആൾക്ക് പോയി നടന്നു നോക്കാനൊക്കെ പാലക്കാട് നാല് കോടി രൂപയ്ക്ക് സ്ഥലം കിട്ടി. അപ്പൊ ഇവർക്ക് എന്താ വെച്ചാൽ സ്ഥലം വേണം. അപ്പൊ ഈ താമസിക്കാനേ പറ്റുള്ള സിമെന്റ്
കമ്പനി നോക്കുന്നത് കമ്പനി നോക്കുന്നത് കമ്പനി നോക്കുന്നത് കമ്പനി കൊടുത്തതിനൊക്കെ സാധനമാണ്.
ഏ ഇല്ല, കമ്പനി തുറക്കൊന്നും മേടിക്കില്ല. അവർക്ക് വാല്യൂ സ്ഥലം കിട്ടണം. അതായത് വെള്ളമുള്ള സ്ഥലം,
ഞാൻ മതിയാ?
ജാതിപ്പറമ്പ് വേണ്ട, ജാതി ആള് ആൾക്ക് ഒന്നുമില്ലാത്ത സ്ഥലം. അപ്പൊ അതിലാള് മനസ്സിലായി. അതേ പറഞ്ഞില്ലേ, വെണ്ടൂരാണ് സ്ഥലം മേടിച്ചിട്ടുണ്ട്. അതായത് മാക്സിമം വെണ്ടൂര്, അതിൽ കൂടുതൽ കുറവില്ല. കാഞ്ഞിപ്പാടത്താണ് ആൾക്ക് വീട്. അപ്പൊ കാഞ്ഞിപ്പാട് ഏരിയയിൽ അവിടെ ഒരു ഒരേക്കർ സ്ഥലമുണ്ട്. പക്ഷെ അത് ആള് ഞങ്ങൾ ഒന്നേക്കർ ഒന്നേകാലാണ് പറഞ്ഞത്. ഒന്നരക്ക് ആള് പറഞ്ഞു. ഒന്നരക്ക് മേലെ ആള് തരാം. പക്ഷെ അത് എന്തായാലും കുഴപ്പമില്ല.
ഓപ്പൺ
ഇല്ല, ഇല്ല. ആൾക്ക് ഞാൻ പറഞ്ഞില്ലേ, വെണ്ടൂര് നോക്കിക്കോ, വെണ്ടൂര് വെച്ചാൽ നമുക്ക് മേടിക്കാം.
വില വെണ്ടൂർ വില കൂടുതലാണ്.
ഒരേക്കർ സ്ഥലം മേടിക്കാം.
വെണ്ടൂർ വില കൂടുതലാണ്, സ്ഥലമുണ്ട്, വില കൂടുതലാണ്. വെണ്ടൂർ സ്ഥലമുണ്ട്.
ഇതൊക്കെ ഇങ്ങനെ മനസ്സിൽ പറ്റി. അതൊക്കെ ഞാൻ പറഞ്ഞത് അത് വെണ്ടൂർ വീടിന്റെ അടുത്ത് വേണം.
പോടാ.
ഏ?
ആ
എവിടെ?
പനമ്പുഴ റൂട്ട്.
ആ, പിന്നെ പറ്റില്ല. ഇത് ഞാൻ പറഞ്ഞില്ലേ, കാഞ്ഞിപ്പാടത്ത് സ്ഥലം. അപ്പൊ വെണ്ടൂർ കാഞ്ഞിപ്പാടായിട്ട് ചെറിയ വ്യത്യാസമല്ലേ ഉള്ളൂ. ആള് വണ്ടി വേണം, ആള് പൈസ
തൃശ്ശൂർ പുതുക്കാടിനടുത്ത് ആറ് സെന്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റ് രണ്ട് ബെഡ്റൂം രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം ഒരു കോമൺ ബാത്റൂം ഓപ്പൺ കിണർ ടാറിങ് റോഡ് ഫ്രണ്ടേജ്. വില ചോദിക്കുന്നത് ഇരുപത്തേഴ് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. ഉള്ളിൽ നിന്നും മുകളിലേക്ക് കോണി. വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി എൺപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്.
ആ, അതൊന്നും പറ്റില്ല.